PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Bike മോഷണക്കേസിൽ യുവാവ് നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. നിലമ്പൂർ KSRTC ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. അരീക്കോട് മൈത്ര സ്വദേശി രഞ്ജുവിനെയാണ് SI C Girish കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 11-ന് പെയിന്റിംഗ് തൊഴിലാളിയായ നടുവത്ത് സ്വദേശി അഖിൽ ജോലി ചെയ്യുന്ന കെട്ടിടത്തിന് സമീപത്ത് നിർത്തിയിട്ട ബൈക്കാണ് മോഷണം പോയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും അരീക്കോട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ ഇന്ന് പിടികൂടുകയുമായിരുന്നു. ഇന്ന് 3 മണിക്ക് നിലമ്പൂർ KSRTC പരിസരത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതി 8000 രൂപയ്ക്ക് മറ്റൊരാൾക്ക് ബൈക്ക് വിൽപ്പന നടത്തിയിരുന്നു. CPOമാരായ സജീഷ് ടി, ജിതിൻ, ഡാൻസാഫ് അംഗങ്ങളായ രതീഷ്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.